ഇന്ത്യയെ അതിശയിപ്പിച്ച പതിമൂവായിരം കോടി രൂപയുടെ പി എൻ ബി വായ്പാ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി മെഹുൽ ചോക്സിയെ ബെൽജിയത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തു. സ്വിറ്റ്സർലൻഡിലേക്ക് കാൻസർ ചികിത്സയ്ക്കായി യാത്ര ഒരുക്കുന്നതിനിടെയാണ് ആന്റ്വർപ്പിൽ നിന്നും അദ്ദേഹം പിടിയിലായത്. ചോക്സിക്കെതിരായ അന്വേഷണം തുടരുന്നതിനിടയിൽ ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസ് പിൻവലിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ചോക്സിയെ പിടികൂടി ഇന്ത്യയിലേക്ക് എത്തിക്കാനായി ഇന്ത്യൻ ഏജൻസികൾ ശ്രമങ്ങൾ നടത്തിവരികയായിരുന്നുവെന്നും ഇതിനിടെയാണ് ഇന്ത്യൻ ഏജൻസികളുടെ അപേക്ഷയിൽ ചോക്സിയെ ബെൽജിയത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതെന്നുമാണ് വിവരം. രണ്ടായിരത്തി പതിനെട്ടിലാണ് പി എൻ ബി തട്ടിപ്പ് കേസിൽ ചോക്സിയും അദ്ദേഹത്തിന്റെ ബന്ധുവായ നീരവ് മോദിയും പ്രതികളായത്. കേസിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ വിട്ട ചോക്സി ആദ്യം അമേരിക്കയിലും പിന്നീട് ആന്റിഗ്വയിലും അഭയം തേടി. ആന്റിഗ്വയിൽ നിക്ഷേപം വഴി പൗരത്വം നേടിയതോടെ അദ്ദേഹം നിയമപരമായി ഇന്ത്യക്ക് കിട്ടാത്ത അവസ്ഥയിലായി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചോക്സിയും ഭാര്യയും ബെൽജിയത്തിൽ താമസിച്ചു വരികയായിരുന്നു. ഭാര്യയ്ക്ക് അവിടെ പൗരത്വമുണ്ടായതിനാൽ ചോക്സിക്ക് എഫ് റെസിഡൻസി കാർഡ് ലഭിക്കുകയും അതിനെ എഫ് പ്ലസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഏജൻസികൾക്ക് ഈ നീക്കം അറിയുകയും ഉടൻ നടപടി ആരംഭിക്കുകയും ചെയ്തു. എഫ് പ്ലസ് റെസിഡൻസി കാർഡ് ലഭിച്ചാൽ ബെൽജിയത്തിൽ നിന്നും ചോക്സിയെ വിട്ടുകിട്ടാൻ കൂടുതൽ പ്രയാസമാകും. ഇതോടെ ഇന്ത്യൻ ഏജൻസികൾ വിവരങ്ങൾ കൈമാറുകയും ബെൽജിയം അധികൃതർ റെസിഡൻസി കാർഡ് ഉയർത്താനുള്ള നീക്കങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയുമായിരുന്നു. ചോക്സിയെ ഇന്ത്യയിലെത്തിക്കുന്നതിനായി സി ബി ഐയും ഇ ഡിയും ഇപ്പോൾ കനത്ത ശ്രമത്തിലാണ്. മുംബൈയിലെ പ്രത്യേക കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ ബെൽജിയം അധികൃതർ കൈമാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുൻപ് ഡൊമിനിക്കയിൽ കാമുകിയുമായി യാത്രക്കിടയിൽ അദ്ദേഹം അറസ്റ്റിലായതും പിന്നീട് ഇന്ത്യയെ ഒഴിവാക്കി തിരിച്ചുപോയതുമെല്ലാം കേസിന്റെ മാപ്പിലുണ്ട്. ആന്റിഗ്വൽ പൗരത്വം കാരണം അനധികൃത വശങ്ങളിലൂടെയാണ് ഈ നീക്കങ്ങൾ നടത്തിയതെന്നാണ് പുതിയ ആരോപണം. അതേസമയം ആന്റിഗ്വൻ പൗരത്വമുള്ളതിനാൽ ചോക്സിയെ ഇന്ത്യക്ക് വിട്ടു നൽകാനാകില്ലെന്ന് ആന്റിഗ്വൻ അധികൃതർ അറിയിച്ചിരുന്നു. ഇതിനിടെ ചോക്സിയെ തിരികെ എത്തിക്കാനായി ഇന്ത്യയിൽ നിന്നുള്ള വിമാനം ഡൊമിനിക്കയിൽ എത്തിയെങ്കിലും നിരാശയോടെ തിരികെ മടങ്ങുകയായിരുന്നു. അതേസമയം ചോക്സിയെ ഡൊമിനിക്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയതാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിഭാഷകരുടെ ആരോപണം.